ശബ്ദത്തിന്റെയും അർത്ഥത്തിന്റെയും ഭാവത്തിന്റെയും സീമകൾ ഉല്ലംഘിക്കുന്ന വറ്റാത്ത വാത്സല്യമാണ് സ്ത്രീ. മാതാവ്, ഭാര്യ, സഹോദരി എന്നിങ്ങനെയുള്ള സ്നേഹഭാവങ്ങളും ശാന്തി, നന്മ, കനിവ് തുടങ്ങിയ ധാർമ്മിക പരിപ്രേക്ഷ്യങ്ങളും സ്ത്രീയിൽ അടങ്ങുന്നു. വിശാലാർത്ഥത്തിൽ പ്രകൃതി തന്നെയും സ്ത്രീയാണെന്ന് ചരിത്രത്തിന്റെ വായന നമ്മെ ബോധ്യപ്പെടുത്തുന്നു. എന്നാൽ മുലപ്പാലിൽ അലിഞ്ഞു ചേർന്ന സ്ത്രീ എന്ന ഈ ആർദ്രതയെ ലോകം അതിന്റെ ഉത്ഭവകാലം മുതൽ എങ്ങനെ കണ്ടു എന്ന ചോദ്യം പ്രസക്തമാണ്. നൂറ്റാണ്ടുകളുടെ മൂടുപടം മാറ്റുമ്പോൾ സമൂഹത്തിൽ സ്ത്രീയുടെ നില പരമ ദയനീയമായിരുന്നു എന്ന് കാണാം. അവർ മനുഷ്യരായി പോലും അംഗീകരിക്കപ്പെട്ടില്ല. കേവലം വിൽപ്പന വിഭവങ്ങൾ, എങ്ങനെയും ഒരഭിശപ്ത വിഭാഗം, മാരക രോഗങ്ങളെക്കാൾ വെറുക്കപ്പെട്ടവർ, മരണത്തേക്കാൾ ദുസ്സഹമായ ജീവിതം സ്ത്രീ അനുഭവിച്ച് തീർക്കേണ്ട അവസ്ഥ നൂറ്റാണ്ടുകളുടെ ഏടുകളിൽ പതിഞ്ഞു കിടക്കുന്നത് കാണാം. അവിടെയാണ് മനുഷ്യ ചരിത്രത്തിൽ ആറാം നൂറ്റാണ്ട് അത്യന്തം ശ്രദ്ധേയമാവുന്നത്. വിശുദ്ധ ഖുർആന്റെ ആവിർഭാവമാണ് ആ നൂറ്റാണ്ടിന്റെ ഹരിത സമൃദ്ധി. ഖുർആനിലാണ് സ്വതന്ത്രയായ സ്ത്രീയുടെ അഭിമാനം രേഖപ്പെടുത്തപ്പെട്ടത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, അല്ലയോ ജനങ്ങളെ, പുരുഷനെയും സ്ത്രീയെയും നാം ഒരേയൊരു ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. അധ്യായം നാല് വചനം ഒന്ന്. തുടരെ തുടരെ വിശുദ്ധ ഖുർആനിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഒരറബി ഗ്രാമീണ കവി പാടിയതിന്റെ ആശയ വിവർത്തനം ഇങ്ങനെയാണ്: നബിയുടെ എഴുന്നേൽപ്പിനു ശേഷം മനുഷ്യരെല്ലാം പെണ്ണുങ്ങളായിരിക്കുന്നു. അതെ, സ്ത്രീയുടെ മഹിത വ്യക്തിത്വത്തിന്റെ തിരതള്ളലാണ് നിരവധി ഖുർആൻ വാക്യങ്ങളിലൂടെ പ്രകടമായത്.
പരമ്പരാഗതമായ പുരുഷ നിർമ്മിത വ്യവസ്ഥിതിയിൽ നിന്ന് പെൺമയുടെ മോചനം ഇസ്ലാമാണ് പ്രഖ്യാപിച്ചത്.
മായ നിന്ന് മോചനം ഇസ്ലാമാണ് പ്രഖ്യാപിച്ചത്.
സ്ത്രീയുടെ ജീവിതം മരണത്തിന്റെ ഗുഹാമുഖത്തെ അതിജീവിച്ചത് ഇസ്ലാമിക ചരിത്രത്തിലെ തിളക്കമാർന്ന സംഭവമാണ്.
ജീവിതം മുഖത്തെ ജീവിച്ചത് ഇസ്ലാമിക ചരിത്രത്തിലെ മാർന്ന സംഭവമാണ്.
അവിടെ പ്രഖ്യാതമായ ഒരു ഖുർആനിക വാക്യത്തിന്റെ മാസ്മരിക പ്രയോഗം കാണാതെ പോയിക്കൂടാ.
അവിടെ മായ ത്തിന്റെ പ്രയോഗം കാണാതെ പോയിക്കൂടാ.
അതിനാസ്പദമായ സംഭവ വിവരണം ആദ്യം ശ്രദ്ധിക്കുക.
വിശദമായ വിവരണം ആദ്യം ശ്രദ്ധിക്കുക.
ഒരു സായം സന്ധ്യാ നേരത്ത് പ്രാകൃതനായി തോന്നിക്കുന്ന ഒരു ഗ്രാമീണൻ നബിയുടെ അടുത്തു വന്നു.
നേരത്ത് ഗ്രാമീണൻ നബിയുടെ അടുത്തു വന്നു.
അരക്ഷിതമായ ദേഹപ്രകൃതിയുള്ള ഒരാൾ,
ഒരാൾ
നിരക്ഷരനെങ്കിലും നിഷ്കളങ്കനായ ഒരു പാവത്താൻ.
നായ പാവത്താൻ.
പ്രവാചകന്റെ മുന്നിൽ കഥനം നിറഞ്ഞ ഒരു പൂർവകാല അനുഭവം അയാൾ വിവരിച്ചു.
മുന്നിൽ നിറഞ്ഞ വിവരിച്ചു.
പെൺകുഞ്ഞിനെ ജീവനോടെ കൊല്ലുന്ന പരുക്കൻ സാമൂഹിക വ്യവസ്ഥിതി പിടിമുറുക്കിയ ഒരു കാലം, അങ്ങനെ ഒരു ജനത.
കുഞ്ഞിനെ ജീവനോട് കൊല്ലുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി ഒരു കാലം, അങ്ങനെ ജനത.
അയാൾ പറഞ്ഞു തുടങ്ങി.
അയാൾ പറഞ്ഞു തുടങ്ങി.
തനിക്കൊരു പെൺകുട്ടി പിറന്നു.
തനിക്കൊരു കുട്ടി പിറന്നു.
അതോടെ മനസ്സ് കാളി.
അതോടെ മനസ്സ് കാളി.
പെൺകുട്ടി പിറന്നാൽ ജീവനോടെ കുഴിച്ചു മൂടണമെന്ന് നിർബന്ധം പിടിക്കുന്ന സമൂഹം.
പിറന്നു ജീവനോട് ണമെന്ന് പിടിക്കുന്ന സമൂഹം.
ബന്ധുക്കളുടെ മുഖങ്ങളിലെല്ലാം വിഷാദത്തിന്റെ കാർമേഘം പടർന്നു.
ങ്ങളിലെല്ലാം കാർമേഘം പടർന്നു.
എന്തു ചെയ്യണം?
ചെയ്യണം?
ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ഞാൻ കുഴങ്ങി.
കഴിയാതെ കുഴങ്ങി.
കുഞ്ഞിനെ മരണവക്രത്തിലേക്ക് തള്ളിയേ പറ്റൂ.
കുഞ്ഞിനെ ത്തിലേക്ക് തള്ളിയേ പറ്റൂ.
ആവർത്തിച്ചാവർത്തിച്ചുള്ള അന്വേഷണങ്ങളും അതിലേറെ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും കൂടിയായപ്പോൾ അയാൾ അന്തിമമായി ഒരു തീരുമാനമെടുത്തു.
അന്വേഷണങ്ങളും അതിലേറെ ആക്ഷേപങ്ങളും ആയപ്പോൾ അയാൾ അന്തിമമായി തീരുമാനമെടുത്തു.
തുടർന്ന് ഒരു ദിവസം ഒരു പൂമ്പാറ്റയെപ്പോലെ ചിറകുവിടർത്തി പറക്കേണ്ടുന്ന ആ കുട്ടിയുമായി, നിഷ്കളങ്ക ബാല്യത്തിന്റെ ആ അരുണിമയുമായി വിജനമായ ഒരു പ്രദേശത്ത് ചെന്ന് കുഴി കുഴിക്കാൻ തുടങ്ങി.
തുടർന്ന് ദിവസം പോലെ വിടർത്തി പറക്കേണ്ടുന്ന കുട്ടിയുമായി, യുമായി ചെന്ന് കുഴിക്കാൻ തുടങ്ങി.
മണലുകൾ വകഞ്ഞു മാറ്റി.
മാറ്റി.
കുഴിയുടെ ആഴം കൂടുമ്പോൾ മണൽ നീക്കാൻ അവളും സഹായിച്ചു കൊണ്ടിരുന്നു.
കൂടുമ്പോൾ അവൾ കൊണ്ടിരുന്നു.
കുഴിക്ക് കൂടുതൽ ആഴം വന്നപ്പോൾ അയാൾ അവളെ കുഴിയിലേക്ക് തള്ളിയിട്ടു.
കുഴി വന്നപ്പോൾ അവൾ കുഴിയിലേക്ക് തള്ളിയിട്ടു.
തിളങ്ങുന്ന കണ്ണുകളും ചോരച്ചുണ്ടുകളുമായി അവൾ അയാളെ നോക്കി.
കണ്ണുകളും കളുമായി അയാളെ നോക്കി.
ഉപ്പാ, പൊന്നുപ്പാ.
ഉപ്പ, പൊന്നുപ്പ.
എന്താണ് ഉപ്പ ചെയ്യുന്നത്?
എന്താണ് ചെയ്യുന്നത്?
അവൾ ആരാഞ്ഞു.
ആരാഞ്ഞു.
അയാൾ അവളുടെ മേൽ വീണ്ടും വീണ്ടും മണ്ണു വീഴ്ത്തി.
അയാൾ അവളുടെ മേൽ വീണ്ടും മണ്ണു വീഴ്ത്തി.
കുഴി മൂടി.
കുഴി മൂടി.
അയാളിൽ നിന്ന് പ്രഹരം വീഴ്ത്തുന്ന ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കെ മനുഷ്യസ്നേഹത്തിന്റെ സർവസ്വമായ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ ഒഴുകി.
അയാളിൽ നിന്ന് വീഴ്ത്തുന്ന വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കെ ത്തിന്റെ മായ നിന്ന് കണ്ണീർ ഒഴുകി.
ആകുലതയുടെ ഈ സംഭ്രമ സന്ദർഭത്തിന്റെ സീമാന്തത്തിൽ നബിക്ക് ഖുർആനിലൂടെ ഒരു സന്ദേശം വന്നു കിട്ടി.
യുടെ സന്ദർഭത്തിന്റെ സീമാന്തത്തിൽ നബിക്ക് ഖുർആനിലൂടെ സന്ദേശം വന്നു കിട്ടി.
ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയെപ്പറ്റി അവൾ എന്തു കാരണത്താലാണ് കുഴിച്ചു മൂടപ്പെട്ടതെന്ന് ചോദിക്കപ്പെടുമ്പോൾ വിശുദ്ധ ഖുർആൻ അധ്യായം എൺപത്തിയൊന്ന് വചനം എട്ട് ഒമ്പത്.
ജീവനോടെ പ്പെട്ട പറ്റി ാലാണ് പ്പെട്ടതെന്ന് പെടുമ്പോൾ ഖുർആൻ അധ്യായം ഇരുപത്തിയൊന്ന് വചനം ഒമ്പത്.
അതെ, അന്ത്യനാളിൽ ഈ ചോദ്യം ഉയരുമെന്ന ദൈവവിധി വന്നു കിട്ടിയപ്പോൾ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടുന്ന പ്രാകൃത സമ്പ്രദായം നിരോധിക്കപ്പെട്ടു.
അതെ, അന്ത്യനാളിൽ ചോദ്യമെന്ന ദൈവം കിട്ടിയപ്പോൾ ജീവനോടെ മൂടുന്ന സമ്പ്രദായം നിരോധിക്കപ്പെട്ടു.
അങ്ങനെ സ്ത്രീക്ക് ജീവന്റെ കന്തളങ്ങൾ മരണത്തിന്റെ കൈപ്പിടിയിൽ നിന്ന് തിരിച്ചു കിട്ടി.
അങ്ങനെ സ്ത്രീക്ക് ജീവന്റെ ദളങ്ങൾ ത്തിന്റെ യിൽ നിന്ന് തിരിച്ചു കിട്ടി.
അഗ്നി പടരുന്ന മരുഭൂമിയിൽ പെൺകുട്ടികൾ നാളത്തെ വസന്തമായി പൂത്തു തുടങ്ങി.
പടരുന്ന ഭൂമിയിൽ കുട്ടികൾ നാളത്തെ വസന്തമായി തുടങ്ങി.